സർ, ഈ തീവ്ര ഹിന്ദുത്വ നിലപാട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു ആ, രാഷ്ട്രീയ കൂട്ടായ്മയാണ് ജനസംഘം എന്ന് പറയുന്നത്. അത് ആ, അന്നത്തെ കാലത്ത് ആ, കേ- നമ്മുടെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വലിയ വേരോട്ടം ഉണ്ടാക്കിയില്ല. പക്ഷേ കാലക്രമേണ അവരുടെ അജണ്ട നടപ്പിലാക്കി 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 വലിയ ജനസ്വീകാര്യത കിട്ടി. ഇപ്പോൾ അവർ രാജ്യം ഭരിക്കുന്നു. സമാനമായ ഒരു ഐഡിയോളജി ആ, പിന്തുടരുന്നവരാണ് ഈ പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി, അതേപോലെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികൾ. അവരും ഇതേപോലെ കടുത്ത യാഥാസ്ഥിതിക വാദം അല്ലെങ്കിൽ അവരെ വലിയൊരു രീതിയിലുള്ള കൺസോൾട്ടേഷൻ ഉണ്ടാക്കി അതേ പാതയിലൂടെ മുന്നേറി അധികാര കേന്ദ്രങ്ങളിൽ എത്താമെന്നുള്ള അജണ്ടയും വെച്ചാണ് അവരും പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി നാൽപ്പതോടുകൂടി കേരളം ഭരിക്കും, മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെയാണ് ചിലർ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ചിലരെ ചില സംഘടനകളെയൊക്കെ ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നിരോധിച്ചും കഴിയും. ഇപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം, ഈ അജണ്ട അത് കൃത്യമായി നടപ്പിലാക്കാനായിട്ട് ചില കുറുക്ക് വഴികൾ ഇവർ നോക്കുന്നുണ്ട്. കുറേ കാലം മുമ്പ് നമ്മൾ ഈ ഹലാൽ എന്ന് പറയുന്ന ഒരു സംഗതി കേട്ടു. ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശുദ്ധമാക്കപ്പെട്ട എന്നാണ് അർത്ഥം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് വിശുദ്ധീകരിക്കപ്പെട്ടു എന്നാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ മറ്റൊരു പ്രചാരണം ഉണ്ടാക്കി. അതായത് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഒരു കൂട്ടർ ചില ഹോട്ടലുകളിലൊക്കെ കടന്നു ചെല്ലുന്നു, ഇത് ഹലാൽ ഭക്ഷണമാണോ? അല്ല, എങ്കിൽ അവരത് ബഹിഷ്കരിച്ച് പോകും. അതിങ്ങനെ പല രീതിയിൽ ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ ഈ കച്ചവടക്കാർക്ക് ഇതൊരു ഭീതി ജനിക്കുന്നു, ഞങ്ങളുടെ കച്ചവടം കുറയുന്നു. അങ്ങനെ ഹലാൽ ബോർഡുകളില്ലാത്ത പല റെസ്റ്റോറൻറ്റുകളിലും ഹലാൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതിൻ്റെ പേരിലൊരു പ്രചാരണം നടക്കുന്നു. അവിടെ ആർ എസ് എസ് കയറി ഇടപെടുന്നു. അപ്പോൾ ഇവർ തുടങ്ങി വെക്കുന്നതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ആർ എസ് എസ് മാറി.
ഇപ്പോൾ പല ബോർഡും ഇല്ല.
ആ ഇപ്പോൾ ഇപ്പോൾ ഹിജാബ് വിവാദമാണ്. ഈ കർണാടക, നമ്മുടെ കാസർഗോഡ് മേഖലകളിലൊക്കെ ഇതൊരു സമരായുധമായിട്ട് പോലും ഉപയോഗിക്കപ്പെട്ടു. ഈ സംഘപരിവാർ വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി ഹലാൽ ഒരു സമരായുധമായിട്ട്, അല്ല ക്ഷമിക്കണം, ഹിജാബ് ഒരു സമരായുധമായിട്ട് മാറി. ദേ അതേപോലെ ഇവിടെയും ഇപ്പോൾ ഒരു നമ്മുടെ എറണാകുളത്തൊരു സ്കൂളിൽ വീണ്ടും ഈ ഹിജാബ് വിവാദം പൊങ്ങിക്കൊണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണ് എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക, ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക, ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാക്കുക. അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമാണ്,
വീണ്ടും ഒന്നുകൂടെ ഇന്ത്യയെ വിഭജിക്കാൻ പറ്റുമോ നോക്കുക ആ കൺസോളേഷൻ്റെ പേരിൽ.
അല്ലേ?
അതേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇപ്പം ഏത് രീതിയിലാണ് ഇവരിത് നടപ്പിലാക്കുന്നത്? എന്തായിരിക്കും അതിൻ്റെ ഒരു അനന്തരഫലം?
ഒരു മുസ്ലിം സംഘടന വിചാരിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർ വിചാരിച്ചാലോ അങ്ങനെ ഒരു കൺസോളിഡേഷൻ ഉണ്ടാക്കാൻ സാധാരണഗതിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല.
അല്ല, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ.
അല്ലേ ഉണ്ടാ ഉണ്ടാകുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കിയ സംഘടനകളൊക്കെ അവിടെ പോയി.
അല്ല, ഒരു അതിലൊരു സംഘടന ഇപ്പോൾ രാജ്യം ഭരിക്കുന്നു, ബി ജെ പി ഭരിക്കുന്നു.
അപ്പോൾ ഏത് ഞാൻ അതിലേക്ക് അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ബി ജെ പി ഭരിക്കുന്നു എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു തനിയാവർത്തനം ബി ജെ പിയുടെ ഒത്തിരി നേതാക്കന്മാർക്കുണ്ട്.
ഉം.
രണ്ട്, ഈ ഹലാൽവാദികൾ അല്ലെങ്കിൽ ഹിജാബ് വാദികൾ ചെയ്തു കൊടുത്ത ചില ഉപകാരങ്ങളുണ്ട് നെഗറ്റീവായിട്ട്.
ഉം.
അത് ബി ജെ പി സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. തുടക്കം എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ രാഷ്ട്രീയമായിട്ടുള്ള ശക്തി കേന്ദ്രം, ഭാരതീയ ജനസംഘത്തിൻ്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഡൽഹിയായിരുന്നു.
ഉം. ഉം.
ഡൽഹിയിൽ കാശ്മീരി അഭയാർത്ഥികളുടെ കേന്ദ്രങ്ങളിലാണ് ആദ്യമായി ജനസംഘം വളർന്നത്.
ഉം.
അതെങ്ങനെയാണ് വളർന്നത്? കാരണം കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ എൺപതുകളുടെ അവസാനം അല്ലെ തൊണ്ണൂറുകളുടെ ആദ്യം അവിടുന്ന് ക്രൂരമായി അടിച്ചോടിക്കുക ചെയ്തത്.
ഉം.
അടിച്ചോടിച്ചതിലല്ല പ്രശ്നം, ഇവരടിച്ചോടിക്കുന്ന സമയത്ത് അവർ ഈ തെറ്റായ പരിപാടിയെ ഒരു ജനവിഭാഗത്തെ മറ്റൊരു ജനവിഭാഗം വെറും ജാതീയമായ വർഗീയമായ കാര്യത്തിന് വേണ്ടി അടിച്ചോടിക്കുമ്പം അതിനോട് പ്രതികരിക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ പുരോഗമന ശക്തികളാണ്.
ഉം. അവർ
അതായത് അതായത് കോൺഗ്രസും സി പി എം തുടങ്ങിയ ഇടതുപക്ഷ കക്ഷികളും മതേതര കക്ഷികളും പ്രതികരിക്കണം. ഇവർ നിശബ്ദരായിരുന്നു.
ഉം.
ഈ നിശബ്ദ ഇവരുടെ നിശബ്ദതയാണ് ആരെ വളർത്ത അപ്പോൾ ഇവർക്ക് രക്ഷപ്പെടണം. ആർക്ക്? ഓടി വരുന്ന അഭയാർത്ഥികളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ ആ ജോലി ആരേറ്റെടുത്തു? ബി ജെ പി ഏറ്റെടുത്തു.
ജ- ഉം.
ആ അവിടെ നിന്നാണ് ഇവർ വളരാൻ തുടങ്ങിയത്. ഇതെല്ലാ സ്ഥലത്തും പിന്നെ വർഗീയ കലാപം ഉണ്ടാക്കുകയും പരസ്പരം പ്രൊട്ടക്ഷൻ്റെ, മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു വിഭാഗം ചെല്ലും, ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ചെല്ലും. ആ ട്രെൻഡ് ഇപ്പോഴും നിർബാധം തുടരുന്നു. പിന്നെ ഭക്ഷണം, ഒരു സംസ്കാരത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവൻ്റെ വേഷം, അവൻ്റെ ഭക്ഷണം, അവൻ്റെ ഭാഷ.
ഉം.
ഈ മൂന്ന് കാര്യങ്ങളിൽ പതുക്കെ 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 തരംതിരിവുണ്ടാക്കുകയാണ്.
ഉം.
ബിരിയാണി നമ്മളൊക്കെ വളരെ റയറസ്റ്റ് ഓഫ് the rare ഫുഡായിരുന്നു അല്ലേ?
അതെ,
കുഴിമന്തി കേട്ടിട്ടുണ്ടോ?
ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭക്ഷണക്രമത്തിനും ക്രമത്തിൽ മാറ്റം വരുത്തി തങ്ങളുടേതായ ഒരു മറ്റൊരു സാമൂഹികമായ ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് വലിയ അപകടമൊന്നുമില്ല. ഭക്ഷണം ഏത് കഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അമേരിക്കയിലോ അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് എന്തും കഴിക്കേണ്ടി വരും.
ഉം.
പക്ഷേ ഇവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ രണ്ട് സംഘടനകളും, ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും മുസ്ലിം ലീഗ് അല്ലെ മുസ്ലിം സംഘടനകളും പിന്തുടരുന്ന മതപരമായൊരിതുണ്ട്.
ഉം.
പശുവിനെ കൊല്ലാൻ പാടില്ല, ഇറച്ചി തിന്നാൻ പാടില്ല, ഒന്ന്.
ഒന്ന്.
അപ്പുറത്ത് അപ്പുറത്ത് പന്നിയെ അങ്ങോട്ട് കയറ്റാനേ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് കൂട്ടർ ഈ ഭക്ഷണക്രമം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുണ്ടാക്കാൻ ധാരാളം മതി.
അതെ.
എനിക്ക് തിന്നണമെന്ന് വാശി, ഏതാ പശു ഇറച്ചി തിന്നണമെന്ന് എനിക്ക് വാശി വേണം. ബീഫ് ഫെസ്റ്റിവലിൽ വിളമ്പി തരാനായിട്ട് റിയാസിനെ പോലുള്ള ഇത് എങ്ങനെയാണ് ചൂഷണം ചെയ്യേണ്ടതെന്ന് ഓടി നടക്കുന്ന പിണറായി വിജയനും റിയാസും കൂടെ ഒരുമിച്ച് വന്ന് വിളമ്പി തരും ബീഫ്.
ഉം.
അപ്പോൾ ഇവരുടെ എല്ലാം സപ്പോർട്ട് കിട്ടുമെന്നാണ് ആര് വിചാരിക്കുന്നത്? പിണറായി വിചാരിക്കുന്നത്. ഇപ്പുറത്ത് ഇത് പന്നി തിന്നാൻ പറ്റുന്നവർക്ക് ഇപ്പോൾ തിന്നു തുടങ്ങി. മലയോര മേഖലയിൽ, ക്രിസ്ത്യൻ മേഖലയിൽ പന്നിയിറച്ചി ഏറ്റവും ഫേവറേറ്റ് ഐറ്റായി. ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ പന്നിയുണ്ട്. അപ്പോൾ ഇത് ഒരു കോമ്പറ്റീഷനായിട്ട് ഭക്ഷണവും വസ്ത്രം ഇങ്ങനെയാണ്. വസ്ത്രമാണ് ഹിജാബ്.
ഉം.
അല്ല, ഇതൊരു ആരോഗ്യകരമായ മത്സരമാണെങ്കിൽ നമുക്ക് അനുവദിച്ചു കൊടുക്കാം.
എത്ര പേർ
പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ.
അല്ല അല്ല ആരോഗ്യകരമായ എന്ത് എന്ത് രംഗത്ത് മത്സരം നടത്തും? കൂടുതൽ ഇപ്പോൾ സ്പോർട്സിൽ സ്കൂൾ മീറ്റ് നടത്തുന്നുണ്ട്, കൂടുതൽ മെഡൽ മേടിക്കുക, മത്സരമുണ്ടോ?
ഉം.
അല്ല സിനിമ, നല്ല സിനിമ ഇറക്കുക, മത്സരമുണ്ടോ? നല്ല പുസ്തകങ്ങൾ എഴുതുക, വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലുള്ള പുസ്തകമൊക്കെ എഴുതുന്നതിന് മുസ്ലിം എഴുത്തുകാരനായിട്ട് നാളെത്രയായി.
അതെ.
അപ്പോൾ അത്തരം രംഗങ്ങളെല്ലാം വിട്ട് തികച്ചും സങ്കുചിതമായ താല്പര്യങ്ങളുടെ പേരിൽ മാത്രമേ മതത്തെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
അതിന് രണ്ട് കൂട്ടരും പരസ്പരം ഇപ്പുറത്ത് സി പി എം ഉണ്ട്, അത് വേറെ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. രണ്ട് എല്ലാം ഈ സങ്കുചിത കാഴ്ചപ്പാടോടെ എതിർവശത്തിന് അവിടെ സഹിഷ്ണുതയോടെ കാണാതെ, മറുവശത്തിൻ്റെ ആർഗ്യുമെൻറ്റുകൾ അല്ലെ പ്രവൃത്തികളെ സഹിഷ്ണുതയോടെ കാണാത്ത ഒരു പൊളിറ്റിക്കൽ കൾച്ചർ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുകയാണ്. അതിനെ തകർക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി ഇന്ന് ഇന്ത്യയിൽ കോൺഗ്രസ്സാണ്.
ഉം.
സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ പല നേതാക്കളും അവിടെ വേവർ ചെയ്യുകയാണ്. എതിർ എതിർക്കേണ്ടതിനെ എതിർക്കാനും അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കുന്നില്ല.
അതെ.
അവിടെയാണ് മോഡി കൊണ്ടുവരുന്നത്. ഇപ്പോൾ പൗരത്വ ബില്ല്, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ വരിക. ജന പൗരത്വ ബില്ല് വേണമെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ ഇന്ത്യക്കാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെന്ന് പറയും.
ഉം.
നമ്മുടെ തൊട്ടടുത്ത് വന്ന് താമസിക്കുന്നവരാരെന്ന് നമുക്കറിയണം.
ഉം.
ആ ആസ്പെക്റ്റിൽ, സുരക്ഷിതത്വത്തിൻ്റെ ആസ്പെക്റ്റിലെങ്കിലും പരിചയമില്ലാത്ത പത്തൊമ്പത് ഇരുപത് പേര് നമ്മുടെ ചുറ്റുവട്ടത്ത് വന്ന് താമസിക്കുക. രാത്രി തെറി ആ ആ ഇതാണെങ്കിൽ ആര് ഇവനെ ഒന്ന് ഒരു ഇന്നലെ ഒരുത്തനെ പിടിച്ചിരിക്കുന്ന എവിടെ നിന്നറിയോ?
ഉം.
പതിനെട്ട് വർഷം മുമ്പ് ഇവിടെ ഒരു കൊലപാതകം നടത്തിയിട്ട് പോയതാണ്. കൊലപാതകം നടത്തി കോൺക്രീറ്റ് ഇട്ട് മൂടിയ പണിക്കാരനായിരുന്നു, ബംഗ്ലാദേശിയാണ്.
ഉം. ഉം.
അവനെ പിടിച്ച് ബംഗ്ലാദേശിൻ്റെ അതിർത്തി നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാം ഇവന് ബംഗ്ലാദേശുകാരനെന്ന് അറിയാനുള്ളൊരു പഴയ ഐഡൻറ്റിറ്റി കാർഡ് അതില്ലായിരുന്നെങ്കിലും
ഉം.
അത് അതുപോലെ കള്ളത്തരത്തിലുണ്ടാക്കാം. അപ്പോൾ ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ആരെവിടെ താമസിക്കുന്നു എന്നുള്ള, അപ്പോൾ നമ്മുടെ ഈ പ്രവൃത്തി ഇപ്പോൾ അമേരിക്കയിലൊക്കെ മുസ്ലിംസിന് നിരോധനം ഏറെക്കുറെ വന്നുകൊണ്ടിരിക്കുക, നമുക്കുമുണ്ട് പടിപടിയായിട്ട്.
ഉം.
അപ്പോൾ ഈ ഇതിൻ്റെ കാരണം ഇത് കലാപം ഉണ്ടാക്കി തങ്ങളുടേതാക്കാനുള്ള ശ്രമമാണ്
ഉം. ഇപ്പം ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് സൗദി, ഇറാൻ അതേപോലുള്ള രാജ്യങ്ങളിൽ പോലും ഈ ഹിജാബ് വിരുദ്ധ കലാപങ്ങൾ, പ്രക്ഷോഭങ്ങൾ അവിടെ നടക്കുന്നു. അവിടെ ഒരു വിഭാഗം അതിനെ പരസ്യമായി എതിർത്തുകൊണ്ട് ആ വസ്ത്രത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുമുണ്ട്. അവിടെ അങ്ങനെ നടക്കുമ്പോഴാണ്, അതായത് കടുത്ത യാഥാസ്ഥിതിക കാഴ്ചപ്പാടുള്ള മുസ്ലിം രാജ്യങ്ങൾ ഉം, രാജ്യങ്ങളിൽ പോലും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോഴാണ് ഇവിടെ ഇതിൻ്റെ പേരിൽ കടുംപിടുത്തം.
സൗദിയിൽ.
അപ്പം അതിൻ്റെ പിന്നിൽ ആരുടെ താല്പര്യമാണ്?
അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ സംഘടിപ്പിക്കാനുള്ള മാർഗ്ഗം ഏതാ?
ഉം.
ഇവിടുത്തെ മുസ്ലിങ്ങളെ കോളേജിൽ പോകാത്ത, ഗൾഫിൽ പോകാൻ പറ്റാത്ത പാവം പിടിച്ച മുസ്ലിങ്ങളെ സംഘടിപ്പിക്കാനുള്ള മാർഗ്ഗം ഏതാ? ഇതൊന്നും വേണ്ട. ഏറ്റവും യാഥാസ്ഥിതികമായ മുസ്ലിം രാജ്യം, തലവെട്ടുന്ന പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങിയപ്പോൾ തലവെട്ടുന്ന മുസ്ലിം രാജ്യം ഇറാനാണ്.
ഉം.
ഇറാ ഇറാൻ്റെ തൊട്ടിപ്പുറേ അവിടുത്തെ ഒരാളുടെ പ്രധാനപ്പെട്ട ആളുടെ മകളുടെ കല്യാണ ഫോട്ടോ കണ്ടോ? ഇന്നലത്തെ പത്രത്തിൽ കണ്ടായിരുന്നല്ലോ.
ആ, അതെ അതെ, ആ കണ്ടിരുന്നു.
ഒരു ഹിജാബും ഇല്ല, കാണേണ്ടതെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇവിടെ ആർക്കും പരാതിയില്ലേ? ഒരു P F I S F I ഒന്നും ഇല്ല ഇവിടെ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ ഇത് ഇവരുടെ കാര്യങ്ങളിൽ ഒരു തരത്തിലും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ സംസ്കാരം പിടിച്ചു നിർത്താൻ പറ്റിയല്ല. പെണ്ണുങ്ങളെ കയറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വേറെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം.
ഉം.
ഏതെങ്കിലും ഈജിപ്ത്, സിറിയ, ജോർദാൻ, ലെബനൻ, കുറേ രാജ്യങ്ങളുടെ പേര് പറയാം. ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് സാഹിത്യരംഗത്ത്, സ്പോർട്സ് രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് സജീവമായ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് പറയാമോ?
ഉം.
കാണില്ല.
പാകിസ്ഥാനിലില്ലേ
പാകിസ്ഥാനിൽ ആ കൂടെ നമുക്ക് കേൾക്കാൻ പരിചയമുള്ള പേര് ഒന്ന് അവിടുത്തെ മരിച്ചു ബേനസീർ ഭൂട്ടോ, പിന്നെ മലാല യൂസഫ് സായി, അത് അവിടുന്ന് ജീവനും കൊണ്ട് ഓടിയത്.
ബെനാസിർ ഭൂട്ടോ, ആ മല പിന്നെ ജീവനും കൊണ്ട് ഓടി.
ഉം.
ഇപ്പുറത്ത് ബംഗ്ലാദേശിൽ
ആ, ഷെയ്ഖ് ഹസീന.
ഷെയ്ഖ് ഹസീന, അതിൻ്റെ മറു മറുവശവും അങ്ങനെ തന്നെ.
ഉം.
അപ്പോൾ അവിടെ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ ലോക നേതൃത്വത്തിലേക്കല്ല അതാത് രാജ്യത്തിൻ്റെങ്കിലും നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വന്നിട്ടുള്ളൂ.
ഉം.
കാരണം ഈ രണ്ട് രാജ്യങ്ങളും they were a part of Indian subcontinent.
ഉം.
ഇവിടുത്തെ കൾച്ചർ അങ്ങോട്ടോട്ട് ചെന്നു. ഈ സംസ്കാരത്തെ നമുക്ക് അങ്ങനെ അടക്കിടത്താൻ പറ്റില്ല. നിങ്ങൾ എന്തെല്ലാം ഇട്ട് മൂടി പോച്ചാലും സൗകര്യം കിട്ടുമ്പോൾ ഈ പെണ്ണുങ്ങൾ
അല്ല, ഇപ്പോഴേ ഈ ഈ ഹിജാബ് വിവാദം വീണ്ടും തലപൊക്കിയത് ഇപ്പോൾ കേരളത്തിൽ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ബോധപൂർവം വീണ്ടും ഈ ആ ഒന്ന് അടങ്ങി എരിഞ്ഞടങ്ങിയ ആ ഒരു വിവാദം വീണ്ടും കത്തിച്ചെടുക്കാനായിട്ട് ചിലർ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടാവും.
ഉണ്ട് തീർച്ചയായിട്ടും.
ഉം.
ഇപ്പോൾ ഹിജാബിൻ്റെ കാര്യത്തിൽ വേറൊരു സമീപനം എടുത്തു, ഓപ്പോസിറ്റ് വേറൊരു സമീപനം എടുത്തു നോക്കി. മാനേജ്മെൻറ്റ് തീരുമാനിക്കുക, ഹിജാബ് ധരിക്കേണ്ടവർക്ക് ധരിച്ചോട്ടെ, ആരും എതിർക്കാൻ പോകുന്നില്ല. ഒറ്റയടിക്ക് നിൽക്കും, ഒറ്റ ഒറ്റ സെക്കൻഡിലെ പരിപാടി നിൽക്കും.
ഉം.
അത് ഇത്തരം വിഷയങ്ങളെ വഷളാക്കാനുള്ള ശ്രമത്തെ സെക്കുലർ ചിന്താഗതി, ഒറിജിനൽ സെക്കുലർ ചിന്താഗതി ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ളതല്ല, ഉള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പോട് വേണം.
ഉം.
അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ഈ കളിയൊന്നും ഇവിടെ നടക്കില്ല, ആർക്കും നടക്കില്ല.